രാധേശ്യാം. 2025 ജൂൺ മാസം 13-ാം തീയതി ഞങ്ങൾ ഉത്തരകാശിയിൽ നിന്നും കേദാർനാഥിന്റെ ബേസ് പോയിന്റായ സീതാപൂരിലെത്തി. അവിടുന്ന് 14-ാം തീയതി കേദാർനാഥിലേക്ക് യാത്ര ആരംഭിച്ചു. നടന്നും ഡോളിയിലും ചിലർ ഹെലികോപ്റ്ററിലും കുതിരയിലുമായിട്ടാണ് യാത്ര തിരിച്ചത്. അതീവ ദുർഘടമായിരുന്നു വഴികൾ മുഴുവനും. ഭഗവാന്റെയും ഗുരുനാഥന്റെയും അതീവ കൃപാകടാക്ഷത്താൽ ഞങ്ങൾ കേദാർനാഥിൽ എത്തിച്ചേർന്നു. ശിവപുരാണം ജ്ഞാനസംഹിത 38-ാമത്തെ അധ്യായം ഭഗവാൻ ശിവന്റെ 12 ജ്യോതിർലിംഗം പ്രസിദ്ധമാണ്. അതിൽ കേദാർനാഥിലെ ശിവലിംഗം ഹിമാലയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേദാരപുരിയിൽ പോകാനുള്ള ആഗ്രഹമുള്ളത് തന്നെ മനുഷ്യകുലത്തിൽ ധന്യരായിട്ടുള്ളവർക്ക് മാത്രമേ തോന്നുകയുള്ളൂ. ഉത്തരാഖണ്ഡിൽ രുദ്രപ്രയാഗ് ജില്ലയിലാണ് കേദാർനാഥ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 3583 മീറ്റർ ഉയരത്തിലാണുള്ളത്. സുമേരു പർവ്വതത്തിന്റെ താഴെയാണ് കേദാർനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദൂരെ നിന്ന് നോക്കിയപ്പോൾ മൂടൽമഞ്ഞിന്റെ പശ്ചാത്തലത്തിൽ ക്ഷേത്രം മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. അടുത്തു ചെന്നപ്പോൾ മാത്രമേ ചുറ്റുമുള്ള പർവ്വതങ്ങൾ ഒരു രേഖാചിത്രം പോലെ തെളിഞ്ഞു കണ്ടുള്ളൂ. കുന്നിന്റെ മധ്യഭാഗത്ത് മുകുന്ദ ഭൈരവ ക്ഷേത്രമുണ്ട്. ഇവിടെ നിന്ന് ഹിമാലയത്തിന്റെ മനോഹര ദൃശ്യം വളരെ അടുത്തുനിന്ന് തന്നെ കാണാം. അടുത്തു തന്നെ മഞ്ഞുവെള്ളത്തിന്റെ അരുവിയുമുണ്ട്. അവിടെ നിന്ന് തന്നെയാണ് മന്ദാകിനി ഉത്ഭവിക്കുന്നത്. പഞ്ചപാണ്ഡവന്മാരാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചതെന്ന് പുരാണങ്ങൾ പറയുന്നു. പിന്നെ അത് പുതുക്കി പണിതത് ആദി ശങ്കരാചാര്യരാണത്രേ. വലിയ തിരക്കില്ലാത്തതിനാൽ അരമണിക്കൂറിനകം ക്ഷേത്രത്തിനുള്ളിൽ കയറാൻ സാധിച്ചു. കയറിയ ഉടനെ കാണുന്ന ഹാളിന് ശേഷമാണ് ശ്രീകോവിൽ. ശ്രീകോവിലിൽ ശിവനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശിവഭഗവാന്റെ 12 ജ്യോതിർലിംഗ പ്രതിഷ്ഠകളിൽ മുഖ്യമായതാണിത്. സാധാരണ കാണുന്ന ശിവലിംഗമല്ല, തറയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ശിലയുടെ രൂപമാണ് ബിംബത്തിന്. അതായത് കാളയുടെ ചുമലിലെ പുഞ്ഞ പോലെ ഉയർന്നു നിൽക്കുന്ന ശിലയാണ് അതെന്ന് പിന്നീട് മനസ്സിലായി. ഇതിൽ പിന്നിൽ ഒരു ഐതിഹ്യ കഥയുണ്ട്. മഹാഭാരത യുദ്ധത്തിനു ശേഷം പഞ്ചപാണ്ഡവന്മാർ ശിവനെ കാണാനായി പുറപ്പെട്ടു. അവർ പല സ്ഥലത്തും ഭഗവാനെ അന്വേഷിച്ചു. അദ്ദേഹം പിടികൊടുക്കാതെ മറഞ്ഞു നിന്നു.
അവസാനം അവർ കേദാർനാഥിലും എത്തിച്ചേർന്നു. ഇവരെ കണ്ട ശിവൻ ഒരു കാളയുടെ രൂപമെടുത്ത് മേഞ്ഞു നടക്കുന്ന കാലിക്കൂട്ടങ്ങളുടെ കൂടെ കൂടി. കാലിക്കൂട്ടങ്ങളെ കണ്ട ഭീമന് അസാധാരണ വലിപ്പമുള്ള ഒരു കാളയെ കണ്ടപ്പോൾ എന്തോ സംശയം തോന്നി. ആ കാളയെ പിടികൂടാനായി ചെന്നപ്പോൾ കാള ഭൂമി പിളർന്ന് അന്തർദാനം ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഭീമൻ കാളയുടെ മുതുകിലെ ഉയർന്നു നിൽക്കുന്ന ഭാഗത്ത് പിടിമുറുക്കി താഴോട്ട് പോകാതെ പിടിച്ചു നിർത്തി എന്നും ആ ഭാഗമാണ് സ്വയംഭൂലിംഗമായി കാണുന്നതെന്നും പറയുന്നു. ബിംബത്തിനു ചുറ്റും പ്രദക്ഷിണം വയ്ക്കാനും തൊട്ടുതൊഴാനും വലിയ തിരക്കായിരുന്നു. പൂജാരിമാർ നമ്മുടെ നെറ്റി ബിംബത്തിൽ തൊടുവിക്കും. അതാണത്രേ അവിടത്തെ രീതി. മഹാഭാരത യുദ്ധത്തിനു ശേഷം തങ്ങൾ ചെയ്ത പാപങ്ങൾക്ക് പരിഹാരമായി പഞ്ചപാണ്ഡവർ നിർമ്മിച്ചതാണത്രേ. ക്ഷേത്രം അകത്തെ ചുമരുകളിൽ ശ്രീപാർവതിയുടെയും പഞ്ചപാണ്ഡവരുടെയും പാഞ്ചാലിയുടെയും കുന്തിയുടെയും ശില്പങ്ങൾ കാണാം. ക്ഷേത്രത്തിന് മുൻവശം നന്ദിയുടെ ഒരു വലിയ ശില്പം കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്നു. ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കും. ശീതകാലത്ത് കേദാരനാഥനെ രുദ്രപ്രയാഗിനടുത്തുള്ള ഉഖിമഠിലെ ഓങ്കാരേശ്വര ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് പൂജിക്കുന്നു. ആദി ശങ്കരാചാര്യർ കേദാർനാഥിൽ വെച്ചാണ് മഹാസമാധിയായതെന്നും പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരി കർണാടകയിലെ വൈഷ്ണവ ബ്രാഹ്മണരായ ലിംഗായത സമുദായക്കാരാണ്. കേദാരനാഥ ക്ഷേത്രത്തിലെ സന്ധ്യാ ആരതി ഇവിടെ അതിവിശേഷമായി കരുതപ്പെടുന്നു.
കേദാർനാഥന്റെ പേരിൽ 5 ക്ഷേത്രങ്ങൾ ഉത്തരാഖണ്ഡിലുണ്ട്. അവയെ പഞ്ചകേദാർ എന്ന് പറയുന്നു. ശിവന്റെ ശരീരത്തിലെ 5 ഭാഗങ്ങൾ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളാണവ. മുതുകിന്റെ ഭാഗം കേദാർനാഥ്, തുംഗനാഥ് കൈകൾ, രുദ്രനാഥ് മുഖം, മധ്യമഹേശ്വർ ഉദരഭാഗം, കൽപേശ്വർ ജടാഭാഗം എന്നിവയാണ് പഞ്ചകേദാർ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചപാണ്ഡവർ സ്ഥാപിച്ച കേദാർനാഥ ക്ഷേത്രമാണ്. 2013 ഒരു ഗംഭീര മേഘസ്ഫോടനമുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ പരിധിയിൽ കൂടുതൽ അവിടെ മഴ പെയ്തു. അതുമാത്രമല്ല, അവിടെ ശങ്കരസമാധിയുടെ മുകളിലുള്ള ഗ്ലേസറിൽ നിന്ന് പൊടുന്നനെ, അതായത് ഡാം പൊട്ടിയാൽ എങ്ങനെയാണോ വരിക അതേപോലെ അതിശക്തമായിട്ട് വെള്ളം വന്നു. ഗംഭീര മഴയും ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പർവ്വതത്തിന്റെ ഒരു ഭാഗം മുഴുവൻ വടിച്ചെടുത്തതുപോലെ ഇടിഞ്ഞു പൊടിഞ്ഞു താഴത്ത് വീണു. ശക്തമായിട്ട് വെള്ളം വരുന്ന സമയത്ത് പർവ്വതത്തിന്റെ ഏറ്റവും മുകളിൽ നിന്ന് വലിയ പാറ എന്ന് പറയുമ്പോൾ ടൺ കണക്കിന് ഭാരമുള്ള വലിയ പാറ ഏകദേശം ഒരു ടാങ്കർ ലോറിയുടെ വലുപ്പത്തിൽ ഉരുണ്ടുരുണ്ട് വന്ന് ക്ഷേത്രത്തിന്റെ പുറകിലെത്തിയ സമയത്ത് അതവിടെ നിന്നു. നിന്നു എന്ന് മാത്രമല്ല, ഹൈ ഫോഴ്സിൽ വരുന്ന വെള്ളം ഡൈവേർട്ടായി രണ്ടു വഴിക്ക് പോയി. ക്ഷേത്രത്തിന് ഒരു തരി പോറൽ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ക്ഷേത്രത്തിന് ചുറ്റും ഉള്ള കെട്ടിടങ്ങളൊക്കെ ഈ ഒഴുക്കിൽ ഒഴുകിപ്പോയി. ക്ഷേത്രമുറ്റത്തും ക്ഷേത്രത്തിനകത്തും ഉണ്ടായിരുന്നവർക്ക് ആപത്തൊന്നും പറ്റിയിട്ടില്ല. അവർ സുരക്ഷിതമായി അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടു ഭാഗത്തുള്ള ആളുകളൊക്കെ കാണാതെയായി. ഇന്നും അതറിയില്ല. ആ പാറയാണ് ക്ഷേത്രത്തെയും ക്ഷേത്രത്തിനടുത്തുള്ളവരെയും രക്ഷിച്ചിട്ടുണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ പാറയ്ക്ക് ഭീംശില എന്ന് പേരിട്ട് മഹാദേവ സങ്കല്പത്തിൽ കണ്ടുകൊണ്ട് ആരാധിക്കുകയാണ്. ഇവിടുന്ന് പുറകിലായിട്ടാണ് ശങ്കരസമാധി സ്ഥലം. അതേക്കുറിച്ച് നമുക്ക് ആചാര്യനിൽ നിന്നും രണ്ടു വരി കേൾക്കാം.
പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രങ്ങളിലെ പൂജാവിധാനങ്ങളെയൊക്കെ നന്നായി പരിഷ്കരിച്ച് അവസാന കാലത്ത് ശങ്കരാചാര്യസ്വാമികൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഭാരതത്തെ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് 4 മഠങ്ങൾ സ്ഥാപിച്ചു. അതിൽ ഒന്ന് കർണാടകത്തിലെ ശൃംഗേരിയാണ്, അടുത്തത് ജഗന്നാഥപുരിയാണ്, മറ്റൊന്ന് പടിഞ്ഞാറൻ തീരത്ത് ദ്വാരകയാണ്, ഉത്തരാഖണ്ഡിൽ ഹിമാലയത്തിലെ ബദരികാശ്രമമാണ്, ജോഷിമഠാണ്. അപ്പോൾ ഇങ്ങനെയുള്ള 4 മഠങ്ങൾ സ്ഥാപിച്ചു. എന്തിനു വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ഭാരതത്തിൻ്റെ ആ ഒരു ഐക്യത, ആ സംസ്കാരം ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ ക്ഷേത്രത്തിൽ പൂജ കഴിക്കുന്നത് അങ്ങ് അകലെ കർണാടകത്തിലെ ധാർവാഡിലുള്ള ബ്രാഹ്മണരാണ്. ബദരികാശ്രമത്തിൽ പൂജ കഴിക്കുന്നത് കേരളത്തിലുള്ള മലയാള ബ്രാഹ്മണരാണ്, നമ്പൂതിരിമാരാണ്. അതേപോലെ രാമേശ്വരത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ ഉത്തരഭാരതത്തിലെ ചില ശൈലികൾ അവിടെയുണ്ട്. അപ്പോൾ ഇത് സംസ്കാരത്തെ യോജിപ്പിക്കുക ചെയ്യണത്. അപ്പോൾ കേവലം 32 വയസ്സ് വരെ മാത്രമേ അദ്ദേഹം ഉണ്ടായിരുന്നുള്ളൂ. ഈ 32 വയസ്സ് പ്രായം കൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉപനിഷത്തുകൾ, ശാസ്ത്രം, വേദം, വേദാന്തം, ഇതിഹാസം, നിഗൂഢമായിരിക്കുന്ന തത്വശാസ്ത്രങ്ങൾ, സംഹിതകൾ, ഭഗവത്ഗീത പോലെയുള്ള ഗ്രന്ഥങ്ങൾക്ക് വ്യാഖ്യാനം, ഇതെല്ലാം രചിച്ച് അഷ്ടകങ്ങൾ, നിരവധി അഷ്ടകങ്ങൾ, ഭുജംഗങ്ങൾ, ഇതെല്ലാം ഈ ഭാരതത്തിന് സംഭാവന ചെയ്ത് ഏറ്റവും അവസാനം ശങ്കരാചാര്യസ്വാമികൾ തൻ്റെ പൂർവ്വസ്ഥിതിയായിരിക്കുന്ന ശങ്കരഭാവത്തിലേക്ക് തന്നെ വന്ന് ആ ഒരു ഭാഗത്തേക്ക് നടന്നുപോയി എന്നാണ് ഐതിഹ്യം. പിന്നീട് അദ്ദേഹത്തെ ആരും കണ്ടിട്ടില്ല. ആ സമാധി എന്നതായിരിക്കുന്ന ആ സ്ഥാനം അവിടെയുണ്ട്. നമുക്ക് അവിടെ പോകാൻ പറ്റും. അവിടെ വർക്ക് നടക്കുന്നുണ്ട്, എങ്ങനെ പോകേണ്ടതെന്നറിയില്ല, ഇതിലെ പോയി നോക്കാം. ഹരഹര നമ പാർവതീപതേ.
ചിദംശം വിഭും നിർമ്മലം നിർവികൽപ്പം നിരീഹം നിരാകാരമോങ്കാരഗമ്യം ഗുണാതീതമവ്യക്തമേകം തുരീയം പരബ്രഹ്മയം വേദ തസ്മൈ നമസ്തേ. വിശുദ്ധം ശിവം ശാന്തമാദ്യന്തശൂന്യം ജഗജ്ജീവനം ജ്യോതിരാനന്ദരൂപം അതിക്ലേശകാലവ്യവച്ഛേദനീയം ത്രൈവക്തിയം വേദ തസ്മൈ നമസ്തേ. മഹായോഗപീഠേ പരിഭ്രാജമാനേ ധരണ്യാദിതത്വാത്മകേ ശക്തിയുക്തേ ഗുണാഹസ്കരേന്ദ്വഗ്നിബിംബേഘമധ്യേ സമാസീനമോങ്കാർണികേഷ്ടാക്ഷരാബ്ജേ സമാനോദിതാനേകസൂര്യേന്ദുകോടി പ്രഭപൂരതുല്യദ്യുതിന്ദുർനിരീക്ഷ്യം ന ശീതം ന ചോഷ്ണം സുവർണാവതാതം പ്രസന്നം സദാനന്ദസംവിസ്വരൂപം സുനാസാപുടം സുന്ദരഭ്രൂലലാടം കിരീടോചിതാ കുഞ്ചിതസ്നിഗ്ധകേശം സ്ഫുരൽപുണ്ടരീകാഭിരാമായതാക്ഷം സമുത്ഫുല്ലരക്തപ്രസൂനാവതംസം ലസൽകുണ്ടലാമൃഷ്ടഗണ്ഡസ്ഥലാന്തം ജപാരാഗചോരാധരം ചാരുഹാസം അളിവ്യാകുലാമോതിമന്ദാരമാലം മഹോരസ്ഫുരൽ കൗസ്തുഭോദാരഹാരം സുരത്നാംഗതൈരന്യുതം ബാഹുദണ്ഡൈഃ ചതുർഭിശ്ചലൽ കങ്കളാലം കൃതാഗ്രൈഃ ഉദാരോദരാലം കൃതം പീതവസ്ത്രം പദദ്വന്ദ്വനിർധൂതപത്മാഭിരാമം സ്വഭക്തേഷു സന്ദർശിതാകാരമേവം സദാ ഭാവയൻ സന്നിരുദ്ധേന്ദ്രിയാശ്ച ദുരാപം നരോ യാതി സംസാരപാരം പരസ്മൈ പരേഭ്യോപി തസ്മൈ നമസ്തേ. ശ്രിയാശാദകുംഭദ്യുതിസ്നിഗ്ധകാന്ത്യാ ധരണ്യാ ചതുർവാദളശ്യാമളാംഗ്യ കളത്രദ്വയേന മുനാ ഭൂഷിതായ ത്രിലോകീഗൃഹസ്ഥായ വിഷ്ണോ നമസ്തേ. ശരീരം കളത്രം സുതം ബന്ധുവർഗം വയസ്യം ധനം സാത്മഭൃത്യം ഭുവം ച സമസ്തം പരിത്യജ്യ കഷ്ടമേകോ ഗമിഷ്യാമി ദുഃഖേന ദൂരം കിലാഹം.
ജരേയം പിശാചീവഃ ജീവതോ മേ മൃജാമസ്തി രക്തം ച മാംസം ബലം ച അഹോ ദേവ സീതാമി ദീനാനുകമ്പിൻ കിമദ്യാപി ഹന്ത ത്വയോദാസിതവ്യം കഫവ്യാഹതോഷ്ണോൽബണ ശ്വാസവേഗ വൃഥാ വിസ്ഫുരൽ സർവമർമാസ്തി ബന്ധ വിചിന്യാം അഹം അന്ത്യാം അസഹ്യാം അവസ്ഥാം ബിഭേമി പ്രഭോ കിം കരോമി പ്രസീദ. ലസന്നച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണോ മുരാരേ ഹരേ നാഥ നാരായണേതി യഥാനുസ്മരിഷ്യാമി ഭക്ത്യാ ഭവന്തം തഥാ മേ ദയാശീല ദേവ പ്രസീദ. കൃപാലോ ഹരേ ശേഷഹേതോ കേശവാ ശേഷഹേതോ ജഗന്നാഥ നാരായണാനന്ദ വിഷ്ണോ നമസ്തുഭ്യമിത്യാലവന്തം മുദാ മാം കുരു ശ്രീപദേ ത്വൽപദാംഭോജഭക്തം. നമോ വിഷ്ണവേ വാസുദേവായ തുഭ്യം നമോ നാരസിംഹായ ശേഷായ തുഭ്യം നമഃ കാലരൂപായ സംഹാരകർത്രേ നമസ്തേ വരാഹായ ഭൂയോ നമസ്തേ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു നമസ്തേ നമസ്തേ ഗദാചക്രപാണേ നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരി സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഭാസം കലേ ചാരുചക്രം സുരേശാഭിവന്ദ്യം ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം ഹരേരന്യദൈവം നമന്യേ നമന്യേ. ഭുജംഗപ്രയാതം പടേഭ്യസ്തു ഭക്ത്യാ സമാധായ ചിത്തേ ഭവന്തം മുരാരേ സമോഹം വിയായാസു യുഷ്മൽ പ്രസാദാൽ സമാശ്രിത്യ യോഗം വ്രജച്ഛച്യുതാം ത്വം. ശ്രീഹരയേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.